ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കടലിനടിയിലൊരു ദൃശ്യവിരുന്ന് കാണാൻ പോവാണ് കേട്ടോ. നമ്മളെ എടക്കര മറൈൻ എക്സ്പോ എന്ന് പറഞ്ഞൊരു പാർക്ക് പുതിയതായിട്ട് വന്നിക്കണ്. അപ്പോൾ അത് നമ്മൾ ഏകദേശം അവിടെ എത്തി. പെരുന്നാൾ കഴിഞ്ഞാണ് ഞങ്ങൾ പോണത്. വീട്ടിൽ നിന്നാണ് ഉമ്മയും ഉപ്പയും നാത്തൂനും താത്തി മക്കളും അങ്ങനെ പോണ പോണത്. അപ്പോൾ ദാ ഏകദേശം അവിടെ എത്തി. ഇതാണ് നമ്മളെ കുഞ്ഞാപ്പൂന്റെ പര പരസ്യം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കൊമ്പങ്കാട് പോയ കുഞ്ഞാപ്പും. അപ്പോൾ ആ നിൽക്കണ മറിയാണ് കേട്ടത്, കുഞ്ഞാപ്പൂന്റെ സേന. അപ്പം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പോയി. ഇപ്പം ടിക്കറ്റിന് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടത് വരുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് മത്സ്യകന്യകനെ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. ഇത് ഓന്താണ്. പല പല മൃഗങ്ങളുണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. യമു കിളികൾ, അതേമാതിരി കുഞ്ഞി അണ്ണാന്. പിന്നെ ഈ ഒരു ഭാഗം ചെന്നാലുണ്ടല്ലോ നമുക്ക് നല്ലൊരു കാട്ടിലേക്ക് ചെന്നാൽ നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്താൽ നമ്മൾ കാട്ടിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം അത്ര നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കേട്ടോ ഫോട്ടോ വെച്ചത് കാണാൻ. എനിക്കിത് കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അത് അവിടെ കുറേ ലവ് ബേർഡ്സ് അവർ എന്താ ഭക്ഷണം കഴിക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ. പിന്നെ ഒരു കുഞ്ഞി കുരങ്ങ് കേട്ടോ. ഇത് കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നോക്കി നിന്ന്. പിന്നെ കോഴി, കോഴീന്റെ കാലിനൊക്കെ നല്ല തൂവലുള്ള കാലുകളാണ്. പിന്നെ കുറേ മീനിന്റെ ഇതാണ് പറയണത്. നമ്മൾ കടലിനടിയിൽ എന്ന് പറഞ്ഞ പോലെ കുറേ മീനുകൾ, പല പല കളറും പല പല വെറൈറ്റികളിലെ മീനുകൾ കേട്ടോ. ഒരുപാട് സന്തോഷം അതിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ. ഞാൻ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളെ എടക്കര ഉള്ളതാണ്. അപ്പോൾ അടിപൊളി ഫീലാണ് ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ. തലേന്റെ മേലെ കൂടെ പോകണം. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. സിയമ്മോൾ ഇത് കണ്ടിട്ട് എന്തോ പോലെ, കാരണം ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടിട്ടില്ലല്ലോ സിയമ്മോളൊന്നും. ഇതൊക്കെ മേലെ കൂടെയൊക്കെ പോകുമ്പോൾ എന്ത് ഭംഗിയെന്നറിയാം കാണാൻ. സോനു കുറേ അതിനെ പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ, പക്ഷെ കിട്ടണില്ലല്ലോ. സനമോൾ ഇത് വെറുതെ വീഡിയോക്ക് വേണ്ടിയാണ് മുന്നിലൂടെ ഓടി നടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയത് ഇത് നേരെ ചെല്ലണത് മത്സ്യകന്യകനെ കാണാനാണ്. മത്സ്യകന്യക കുഴപ്പമില്ല, അടിപൊളിയാണ്, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത്, എന്നാലും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. കുറേ എന്താ കിസ്സൊക്കെ തരുന്നുണ്ട്, ഫ്ലൈയിങ് കിസ് കുറേ തരുന്നു, അങ്ങനെ പോണു. പക്ഷേ സിയമ്മോൾ ഇത് കണ്ടിട്ട് മീൻ വെച്ച് മീ സിയമ്മോക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ടോ, അതിന്റെ സന്തോഷത്തിലായിരുന്നു സിയമ്മോൾ. പിന്നെ ഹാർട്ടൊക്കെ വെച്ച് നിന്നാണ്ട് മത്സ്യകന്യക പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കറങ്ങാനൊക്കെയാണ് പോണത്. പോകുന്ന വഴിയിൽ ഇതൊക്കെ ഉണ്ട്, കുറേ ഫാൻസികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അതിലൊന്നും നോക്കില്ല. ഇത് എല്ലാ സംഭവം നമ്മളെ നിലമ്പൂർ പാട്ടിന് വരുന്നതാണ്. പക്ഷേ ആ കറങ്ങിയതുണ്ടല്ലോ അത് വരലില്ല. അപ്പം നമ്മൾ സിയമ്മോളെ, സിത്തുവിനെ, സോനുവിനെ ഇതിൽ കയറ്റി. അവർ മൂന്നാളും കൂടി ഇതിൽ കയറി.
ഓരൊപ്പം ചെറിയൊരു കുട്ടിയും കൂടി കയറിയിരിക്കണം കേട്ടോ. സിയമ്മോളെ പിടിക്കാൻ വേണ്ടിയിട്ട് സോനുവിനെ ഒപ്പം ഇരുത്തിയപ്പോൾ സിയമ്മോൾ കരച്ചില്ലേനി. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. അതിൽ പിന്നെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് സിയമ്മോൾ നേരെ പോണത് ഐസ്ക്രീം കണ്ടിട്ടാണ്. കരഞ്ഞ് കരഞ്ഞ് ഐസ്ക്രീം വാങ്ങിച്ച് ഞങ്ങൾ പോകുമ്പോൾ വാങ്ങാമെന്ന് കരുതി നിൽക്കേനി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഐസ്ക്രീം വാങ്ങിയ പിന്നെ മോൾ എൻ്റെ അടുത്തേക്ക് വരില്ല കേട്ടോ. കാരണം ഐസ്ക്രീം ഞാനും കൂടി കഴിക്കുമെന്ന് കരുതിയിട്ട് കരുതിയിട്ടല്ല, അതാണ് സംഭവം. അങ്ങനെ സിയാമോ സനമോളും മിന്നൂസും കൂടി ഇതിൽ കയറി കേട്ടോ. ഞങ്ങൾ കരുതിയത് നല്ല പേടി ഉണ്ടാവുമെന്ന് കരുതി. പക്ഷേ പേടിയൊന്നുമില്ല, അത് അധികം സ്പീഡില്ല. സ്പീഡ് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് മക്കൾ കയറിയത്. ഞങ്ങളൊന്നിലും കയറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, അവർ പോകുമ്പോൾ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം പേടി അതിനുള്ളൂ. അവരെ ഇതിൽ മാത്രം കയറിയിട്ടില്ല അമ്മച്ചി, ഞങ്ങൾ കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കയറ്റിയതാണ്. അപ്പോൾ പിന്നെ ആദ്യം ഒരു ഒരു ഭാഗത്തേക്ക് ഇറങ്ങും, പിന്നെ നിർത്തിയാണ്ട് ഇപ്പുറം ഭാഗത്ത് കൂടെ കറങ്ങും. എന്തായാലും സംഭവം അടിപൊളിയായിട്ടോ. ഇത് കാണാൻ കണ്ടിട്ടില്ലാത്തവരൊക്കെ എന്തായാലും കാണണേ. പിന്നെ അത് കഴിഞ്ഞ് വന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോവുകയാണ്. വേറെയുള്ള റൈഡിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. അതിലൊക്കെ നമ്മൾ കയറിയതാണല്ലോ. നിലമ്പൂർ പാട്ടിന് വരുമ്പോൾ നമ്മൾ കയറുന്ന സംഭവങ്ങളാണ് അതൊക്കെ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നപ്പോൾ കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ബൂസ്റ്റ് കുലുക്കിയാണ് സനമോളും മിന്നൂസും കുടിച്ചത്. ഞങ്ങൾ പാഷൻ ഫ്രൂട്ടിൻ്റെ അതാണ് കുടിച്ചത്. ഒക്കെ നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇത് മുളകൊക്കെ ഇട്ടിട്ട് ആദ്യം തന്നെ കുടിച്ചപ്പോൾ മുളകൊക്കെ കീറി, മൂക്കിലൂടെയൊക്കെ കീറി. സംഭവം അടിപൊളിയാണ്, നല്ല രസമുണ്ട്. തണുപ്പും കൂടി ഉണ്ടായപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എല്ലാ മക്കൾക്കൊക്കെ ചോളാപ്പൊരി വാങ്ങി. അതിൻ്റെ ഇടയിൽ എൻ്റെ വെള്ളം വാങ്ങിയാണ്ട് രണ്ടാളും കൂടി ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. മൂന്നാളും ടേസ്റ്റ് നോക്കി. ഇപ്പിയും വരുന്നുണ്ട്, ഇപ്പാനെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പിയും പേരക്കുട്ടികളും കൂടി ചോളപ്പൊരിക്ക് അടി കൂടലായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.